നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ I S എല്ലിലേക്ക് പുതുതായി പ്രൊമോഷൻ നേടി വന്ന ക്ലബ്ബാണ് മുഹമ്മദൻ എസ് സി. ആദ്യ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോട് അവർ പരാജയപ്പെട്ടിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു അവർക്ക് പരാജയം രുചിക്കേണ്ടി വന്നിരുന്നത്. ഇപ്പോൾ പ്രതിരോധ നിരയിലേക്ക് ഒരു ഫ്രഞ്ച് സൂപ്പർ താരത്തെ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. Florent Ogier എന്ന താരത്തെയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ League വണ്ണിൽ അഥവാ ഫ്രഞ്ചിലെ ടോപ്പ് ഡിവിഷനിൽ കളിച്ചിട്ടുള്ള താരമാണ്. ആദ്യമായി കൊണ്ടാണ് League വണ്ണിൽ നിന്നും ഒരു താരം നേരിട്ട് ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുന്നത്. League 1 ക്ലബ്ബായ ക്ലർമോണ്ട് ഫൂട്ടിന് വേണ്ടിയായിരുന്നു അദ്ദേഹം കഴിഞ്ഞ സീസണിൽ കളിച്ചിരുന്നത്. കഴിഞ്ഞ മൂന്ന് സീസണുകളിലായി ഫ്രഞ്ച് ലീഗിൽ എഴുപത് മത്സരങ്ങൾ കളിച്ച താരമാണ് ഇദ്ദേഹം. വലിയ ക്ലബ്ബുകളായ Olympique Lyon, Marseille, Lille, Monaco, Nice, F C Nantes എന്നിവർക്കെതിരെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പി എസ് ജിക്കെതിരെ ബെഞ്ചിൽ നിന്നും വന്നുകൊണ്ട് ഈ ഒരു താരം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മികച്ച ഒരു സൈനിങ് ആണ് മുഹമ്മദൻ എസ് സി ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രായം ഒരൽപ്പം ആശങ്കപ്പെടുത്തുന്നതാണ്. മുപ്പത്തി അഞ്ച് വയസ്സുകാരനാണ് ഈ ഒരു സെൻറ്റർ ബാക്ക്. നാല് മാസങ്ങൾക്ക് മുൻപാണ് അവസാനമായി കൊണ്ട് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഈ സീസണിൽ പുതുതായി ഏതെങ്കിലും ക്ലബിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടില്ല. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ലീഗ് വണ്ണിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രീ സീസൺ ഒന്നും അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ അത് ഒരൽപ്പം ആശങ്കപ്പെടുത്തുന്നതാണ്. പക്ഷേ മുഹമ്മദൻ എസ് സി നടത്തിയിട്ടുള്ളത് ഒരു കിടിലൻ സൈനിങ് ആണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയങ്ങൾ ഒന്നുമില്ല എന്നുള്ളതാണ്. ഏതായാലും ഇനിയിപ്പോൾ അടുത്ത I S L മത്സരത്തിൽ Mohammedan S C F C ഗോവയുമായാണ് ഏറ്റുമുട്ടുക. വരുന്ന ശനിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിനാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.